റിസൾട്ട് വന്നു കഴിഞ്ഞിട്ട് വേണം ഇനി മുന്നോട്ട് പോകാനുള്ള ആഗ്രഹം കുട്ടികളുണ്ടാവും. നോക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, +2 ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏജ് നോക്കിയിട്ട് റെഗുലർ ആണോ ഡിസ്റ്റൻസ് ആണോ ചൂസ് ചെയ്യേണ്ടതെന്നുള്ളത് തീരുമാനിക്കണം. ഒരു കാര്യം മാത്രമല്ല, നമുക്ക് ഒരേ സമയത്ത് ഒന്നോ രണ്ടോ കാര്യങ്ങൾ നിങ്ങൾക്ക് എം ബി ബി എസിന് സീറ്റ് എടുക്കാൻ പറ്റും. അതല്ല നിങ്ങൾക്ക് മറ്റുള്ള B D S, B H M S, B M S, B.
Plus two കഴിഞ്ഞു, ഇനി ഡിഗ്രി ഏതെടുക്കും? കോഴ്സുകളെ കുറിച്ച് യാതൊരു ഐഡിയയുമില്ല, ആകെ കൺഫ്യൂഷൻ ആയല്ലോ. ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? എന്നാൽ ഇനി ടെൻഷൻ വേണ്ട, പരിഹാരമുണ്ട്. ആദിൽ സാറിന്റെ സൗജന്യ ബാസ് ഡിഗ്രി ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോൾ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ.
Hello everyone, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ റിസൾട്ടാണ് നമ്മൾ കുട്ടികൾ കാത്തിരിക്കുന്നത്. ഈ നെക്സ്റ്റ് വീക്കിലൊക്കെ ആയിട്ട് നമ്മുടെ റിസൾട്ട് എന്തായാലും വരാൻ പോവാണ്. അപ്പോൾ റിസൾട്ട് വരുമ്പോൾ തന്നെ നമ്മുടെ കുട്ടികൾ ഒരുപാട് പേര് ചോദിച്ചിരുന്നു, സാർ നമ്മൾ +2 കഴിഞ്ഞ കുട്ടികൾക്ക് അല്ലെങ്കിൽ പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്കൊക്കെ അതിന് മുന്നോട്ട് പോകുമ്പോൾ അവിടെ റെഗുലർ ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ഡിസ്റ്റൻസ് ആയിട്ടുള്ളോ അല്ലെങ്കിൽ ഓൺലൈൻ ആയിട്ടുള്ള ഒക്കെ മേഖലകൾ അതിനെക്കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റുമെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഈ വീഡിയോ നമ്മൾ പറയാൻ പോകുന്നത് റെഗുലർ ഡിസ്റ്റൻസ് ഓൺലൈനെ കുറിച്ചിട്ടാണ്. ഇന്നത്തെ വീഡിയോയിലോട്ട് നമുക്ക് പോകാം. N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ചില് പരീക്ഷ എഴുതി റിസൾട്ട് കാത്തിരിക്കുന്ന കുട്ടികൾ +2 ആയിക്കോട്ടെ പത്താം ക്ലാസ് ആയിക്കോട്ടെ, +2 തന്നെ സയൻസ്, കോമേഴ്സ്, ഹ്യൂമാനിറ്റീസ് അതുപോലെ തന്നെ പത്താം ക്ലാസ് ഒക്കെ പഠിച്ച് പാസ്സാവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. റിസൾട്ട് വന്ന് കഴിഞ്ഞിട്ട് വേണം ഇനി മുന്നോട്ട് പോകാനുള്ള ആഗ്രഹം കുട്ടികളുണ്ടാവും. മാത്രമല്ല ഇപ്പോൾ ഒരുപാട് കാലങ്ങൾക്ക് ശേഷമായിരിക്കും നമ്മൾ ഈ ഒരു പത്തിൽ +2 എടുത്തത്. ഇനി എന്തായാലും തിരിച്ച് നമുക്ക് വളരെ ഷോർട്ട് ടൈമിൽ തന്നെ മുന്നോട്ട് പോകണം എന്നുള്ള ആഗ്രഹിക്കുന്ന കുട്ടികളാണ് കൂടുതലായിട്ടുള്ള ആളുകൾ. അതിനൊരു തെളിവാണ് നമ്മുടെ കുട്ടികൾ നമ്മുടെ ഫൗണ്ടേഷനിലോട്ട് വന്നത്. ഒരുപാട് കുട്ടികൾ, സിക്സ് തൗസൻഡ് പ്ലസ് സ്റ്റുഡൻസ് ആണ് നമ്മുടെ ഫൗണ്ടേഷനിൽ എൻ ഒസിൽ മാത്രം കുട്ടികൾ ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. ഏറ്റവും വലിയ റെക്കോർഡാണ്. നമുക്കറിയാം ഈ ഒരു കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ ഇപ്പോൾ ഫൗണ്ടേഷൻ ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലാണ്, എൻ ഒസിലെ കുട്ടികൾ. ഓക്കെ, അപ്പോൾ അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് മുന്നോട്ട് പോകാൻ ഒരു ഐഡിയ വേണം, അതിൻ്റെ ഒരു ബേസ് വേണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് കുട്ടികൾക്ക് വന്നിട്ടുള്ളത്. മാത്രമല്ല അവർക്കുള്ള ക്ലാസ്സുകളൊക്കെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ റിസൾട്ട് വരുന്നതോട് കൂടിയിട്ട് നമുക്കിനി മുന്നോട്ട് എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ആപ്റ്റിറ്റ്യൂഡ് ആണെങ്കിലും അതുപോലെ കൗൺസിലിംഗ് ഒക്കെ നടന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കൊരു ധാരണ കിട്ടും. അപ്പോൾ നമ്മുടെ ഫൗണ്ടേഷൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത കുട്ടികളൊക്കെ അതിൽ തന്നെ അറ്റൻഡ് ചെയ്യുക, ആ ഫൗണ്ടേഷൻ ക്ലാസ് കംപ്ലീറ്റ് ചെയ്യുക. അതിൽ നിങ്ങൾ കൗൺസിലിംഗ് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവിടെ തന്നെ നിങ്ങൾക്ക് ഡിഗ്രിക്കൊക്കെ പോകാനുള്ള ഒരുപാട് ഓപ്ഷൻസ്, ഫീസിലൊക്കെ ഒരുപാട് ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ നമ്മുടെ കുട്ടികൾക്ക് കിട്ടും. നമ്മുടെ ബാസിലെ കുട്ടികൾക്ക്, ഫൗണ്ടേഷൻ അറ്റൻഡ് കുട്ടികൾക്ക് ഇങ്ങനെയുള്ള ഒരുപാട് ഫെസിലിറ്റീസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ ഇനി ഫ്യൂച്ചറിൽ വരാൻ പോവുകയാണ്. അപ്പോൾ അതിൽ തന്നെ ഹോൾഡ് ചെയ്ത് നിൽക്കുക. മാക്സിമം ഇതെല്ലാം യൂസ് ചെയ്യുക. സൗജന്യ ക്ലാസ് ഒക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. എല്ലാ ക്ലാസ് അറ്റൻഡ് ചെയ്യുക. എല്ലാത്തിനെ കുറിച്ചിട്ടും ഒരു ധാരണ ഉണ്ടാവുന്നത് നല്ലതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുട്ടികൾ ചോദിച്ചതാണ്, ഇപ്പോൾ +2 പരീക്ഷ എഴുതി, ഓക്കെ, അതേപോലെ പത്താം ക്ലാസ് എഴുതി, എൻ I ഒസിലാണ് വന്നത്, എൻ I ഒസിൽ പത്താം ക്ലാസ് +2 എഴുതി. അവിടെ ആദ്യം തന്നെ നമുക്ക് ആ ഒരു ഏജ് കാറ്റഗറി നോക്കാം. ഏകദേശം ഒരു പതിനാല് വയസ്സ് മുതൽ ഒരു അറുപത്തഞ്ച് വയസ്സ് വരെയുള്ള ആളുകളൊക്കെയാണ് നിലവിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ഈ ഒരു ഏജ് കാറ്റഗറി. ഇപ്പോൾ +2 ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പതിനഞ്ച് തൊട്ട് ഒരു അറുപത്തഞ്ച് വരെയുള്ള കുട്ടികൾ, പത്ത് +2 ഈ ഒരു പ്രായത്തിലാണ് വരിക. കൂടുതൽ കുട്ടികൾ നമുക്ക് വന്നിട്ടുണ്ടാവുക +2ലാണ്. കാരണം എന്താ വെച്ചാൽ പത്താം ക്ലാസ്സിലേറെ കൂടുതൽ കുട്ടികൾ വന്നിട്ടുണ്ടാവുക +2ലാണ്. തീർച്ചയായിട്ടും സയൻസ്, കോമേഴ്സ്, ഹ്യൂമാനിറ്റീസ്. അതിൽ ഹ്യൂമാനിറ്റീസിലാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ വന്നത്, പിന്നെ കൊമേഴ്സ്, പിന്നെ സയൻസ്, അങ്ങനെയാണ് കുട്ടികൾ എടുത്തിട്ടുണ്ടാവുക. സോ തീർച്ചയായിട്ടും നമ്മൾ പർപ്പസ് നോക്കിയിട്ട് നമുക്ക് ഈ nios നമ്മൾ പഠിക്കണം, പാസ്സാവണം, പാസ്സായി കഴിഞ്ഞിട്ട് എനിക്ക് അതുകൊണ്ടൊരു ഉപകാരം ഉണ്ട് എന്നുള്ളത് മുന്നേ തീരുമാനിച്ചിട്ടായിരിക്കും നമ്മൾ ഈ സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് അല്ലെങ്കിൽ പത്താം ക്ലാസ് ഒക്കെ എടുത്തിട്ടുണ്ടാവുക. സോ niosൽ plus two science, commerce, humanities അല്ലെങ്കിൽ പത്താം ക്ലാസ് ഒക്കെ എടുത്ത കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ റിസൾട്ട് വരുമ്പോൾ നമുക്ക് ഫൈവ് പി ഫൈവ് പി എന്ന് പറഞ്ഞാൽ എന്താ, അഞ്ച് വിഷയങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ നമ്മൾ എലിജിബിൾ ആണ് ഫോർ the higher സ്റ്റഡീസിന് എലിജിബിൾ ആണ്. ഈ ഒരു ഫൈവ് പി സ്റ്റാറ്റസ് നമ്മളെ കുട്ടികൾ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കിനി മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങൾ ഈ ഒരു പ്രായം തന്നെയാണ് ഏറ്റവും ഫസ്റ്റ്. നമ്മൾ ഫസ്റ്റ് കാര്യം നോക്കുന്നത് നമ്മുടെ ഏജ് ലിമിറ്റ് ആണ്. ഓക്കെ, ഏജ് ലിമിറ്റ് ഇപ്പോൾ നമ്മൾ niosലോട് വന്നപ്പോൾ നോ ഏജ് ലിമിറ്റ്. nios എന്നുള്ള ഈ കോഴ്സ് പത്താം ക്ലാസ് +2 എടുക്കാൻ ഒരു പ്രായപരിധിയില്ല, നോ ഏജ് ലിമിറ്റ്. ഓക്കെ, ഇനി മുന്നോട്ട് പോകുമ്പോൾ ചില മേഖലകളിലോട്ടൊക്കെ പ്രായപരിധി വരുന്നുണ്ട്, ചില സെക്ടറുകളിലോട്ടൊക്കെ. അത് ഏതാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതല്ലാതെ നോ ഏജ് ലിമിറ്റ് വരുന്ന ഭാഗങ്ങളും നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ വീഡിയോ പറയുന്ന ഈ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഏതാണ് ഉപകാരപ്പെടുന്നത് എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഈ ഒരു +2 പരീക്ഷ എഴുതി അല്ലെങ്കിൽ പത്താം ക്ലാസ് പരീക്ഷ എഴുതി കുട്ടികളൊക്കെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സുകൾ ഉണ്ടെങ്കിലും നമുക്ക് ഈ വീഡിയോനെ താഴെ കമൻറ്റ് ചെയ്ത് ചോദിക്കാം, ഞാൻ റിപ്ലൈ നിങ്ങൾക്ക് തരും. അപ്പോൾ ഇവിടെ +2 തന്നെ നിങ്ങൾ നോക്കൂ, സയൻസോ കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ ഒക്കെ പരീക്ഷ എഴുതി റിസൾട്ട് കാത്തിരുന്ന കുട്ടികളാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് നമ്മൾ നോക്കേണ്ടത് നമ്മുടെ ഒരു ഏജ് കാറ്റഗറി നോക്കുക. ഈ +2 ആണെങ്കിൽ പതിനഞ്ച് ടു അറുപത്തഞ്ചിനുള്ളിൽ ഏത് ഏജ് കാറ്റഗറിയാണ് നോക്കുക. ഇപ്പോൾ ഒരു പതിനഞ്ച് തൊട്ട് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തൊന്ന് വയസ്സൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് റെഗുലർ ആയിട്ട് തന്നെ കോളേജിൽ പോയി പഠിക്കുന്ന രീതിയിൽ നമുക്ക് +2 കഴിഞ്ഞ് ഡിഗ്രിക്ക് പോകാൻ പറ്റും. nios സർട്ടിഫിക്കറ്റിന് അതിനുള്ള ഈക്വലൻസി എലിജിബിലിറ്റി കിട്ടും എന്നുള്ളതാണ് വാസ്തവം. സോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു സെൽഫ് ഫൈനാൻസ് കോളേജിൽ അല്ലെങ്കിൽ പ്രൈവറ്റ് കോളേജിൽ നിങ്ങൾക്ക് ഒരു കോളേജിലോട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതിപ്പോൾ നിങ്ങൾ സയൻസ് എടുത്ത കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് എം ബി ബി എസിന് സീറ്റ് എടുക്കാൻ പറ്റും. അതല്ല നിങ്ങൾക്ക് മറ്റുള്ള B D S, B H M S, B M S, B S അല്ലെങ്കിൽ ബി ഫാം അങ്ങനെയുള്ള ഏത് സയൻസ് കോഴ്സുകളിലോട്ടും അല്ലെങ്കിൽ ബി ടെക്, ബി ആർക്ക് അങ്ങനെയൊക്കെയുള്ള എഞ്ചിനീയറിംഗ്, സിവിൽ, മെക്ക്, മെക്കട്രോണിക്സ് അങ്ങനെയൊക്കെയുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലോട്ടും നമുക്ക് +2 സയൻസിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എടുത്ത കുട്ടികളാണെങ്കിൽ നമ്മുടെ ടെക്നിക്കൽ മേഖലയിലോട്ടും, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എടുത്ത കുട്ടികളാണെങ്കിൽ മെഡിക്കൽ, പാരാമെഡിക്കൽ, മെഡിക്കൽ അലൈഡ് കോഴ്സുകളിലോട്ട് ചെയ്യാനുള്ള സാധ്യതകൾ നമുക്കുണ്ട്. എപ്പോൾ ഈ ഒരു age category fifteen to twenty ഒക്കെ ആണെങ്കിൽ നമുക്ക് കോളേജ് പോയി പഠിക്കാൻ പറ്റും. ഇതിന് മുകളിൽ ഇപ്പോൾ ഡിഗ്രി ബി ടെക്കിനൊക്കെ പോലത്തെ കോഴ്സുകളാണ് ഈ പ്രൊഫഷണൽ കോഴ്സ് ആയതുകൊണ്ട് നമുക്കൊരു തേർട്ടി ഏജ് വരെയൊക്കെ ആളുകൾ പോകാറുണ്ട്. പക്ഷേ എന്നാൽ പോലും കോളേജിൽ ഡെയിലി പോയി പഠിക്കണം എന്ന് ആഗ്രഹം കുട്ടികൾ എപ്പോഴും ഒരു ചെറിയ ഏജിൽ പോകുന്ന ആളുകളാണെങ്കിൽ അവിടെ ഏജ് ലിമിറ്റ് നോക്കിയിട്ട് പോകുന്നതാണ് എപ്പോഴും പോയി പഠിക്കാനുള്ള ഒരു ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത്. അതല്ലാതെ നമുക്ക് ആ ഏജ് ഇപ്പോൾ നമുക്ക് യൂണിവേഴ്സിറ്റിക്ക് ഏകദേശം ട്വൻറ്റി സിക്സ് ഏജ് വരെയൊക്കെയാണ് ഏജ് ലിമിറ്റ് പറയാറുള്ളത്. റെഗുലർ വിദ്യാഭ്യാസത്തിന് ഏകദേശം ഇരുപത്താറ് വയസ്സ് വരെയൊക്കെ കോളേജുകൾ കൊടുക്കാറ്. അതിന് മുകളിലും ഇരുപത്തെട്ട്, മുപ്പത്, മുപ്പത്തിരണ്ട് കിട്ടാറുണ്ട്. പക്ഷേ ഒരു മോസ്റ്റ് കോമൺലി ഏജ് ബാറൊക്കെ ഏകദേശം ട്വൻറ്റി സിക്സ് വരെ, അതിൻ്റെ മുകളിലെ ഏജുള്ള ആളൊന്നും റെഗുലറിൽ വരില്ല. സോ നമുക്ക് റെഗുലർ ആണ് എൻ്റെ കുട്ടികൾക്ക് niosൽ പരീക്ഷ എഴുതി നിങ്ങൾ ഒരു കുട്ടികൾക്ക് വിചാരണോ nios നമ്മളിപ്പോൾ ഓപ്പൺ ആയിട്ട് എടുത്താണ് ഡിസ്റ്റൻസ് ആയിട്ട് എടുത്തത് അതേപോലെ തന്നെ നിൽക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ അങ്ങനെയൊന്നുമില്ല. നമുക്ക് റെഗുലറായി പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പോവാം. ഇനി റെഗുലറിലാറ് നമുക്ക് കുറച്ചുകൂടി കൺവീനിയൻസ് ഓൺലൈൻ ആണ് എന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞുതരാൻ പോകുന്നത്. നമ്മുടെ ഡിസ്റ്റൻസ്, അതായത് ഒ ഡി എൽ എന്നുള്ള പ്ലാറ്റ്ഫോം, ഓപ്പൺ ഡിസ്റ്റൻസ് ലേണിംഗ് എന്നുള്ളത്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെയും നോ ഏജ് ലിമിറ്റ് ആണ്. നമുക്കിവിടെ nios പോലെ തന്നെ ഇവിടെ ഡിഗ്രി നമുക്ക് നോ ഏജ് ലിമിറ്റാണ്. ഈ ഒരു +2 പാസ്സായ കുട്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഡിഗ്രി എടുക്കാൻ പറ്റും. അതിൻ്റെ ഏജ് ബാറോ ഏജ് റെസ്ട്രിക്ഷനോ ഒന്നുമില്ല. ഏത് കോഴ്സ് വേണമെങ്കിലും നമുക്ക് എടുത്ത് പഠിക്കാൻ പറ്റും. ഇപ്പോൾ നമുക്കറിയാം, നമ്മളിപ്പോൾ ഓഡിയോയിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ നോക്കേണ്ടത്, നമ്മൾ +2 കഴിഞ്ഞ കുട്ടികളാണെങ്കിൽ നമ്മൾ എടുക്കുന്ന യൂണിവേഴ്സിറ്റി ഏത് സർവകലാശാലയായിരിക്കണം നമ്മൾ എടുക്കുന്നത്. യൂണിവേഴ്സിറ്റി എന്ന് പറയുമ്പോൾ അത് അക്രഡിറ്റഡ് ആയിട്ടുള്ള അംഗീകാരമുള്ള വാല്യൂ ഉള്ള യൂണിവേഴ്സിറ്റി ആയിരിക്കണം. എൻ്റെ കുട്ടികൾക്കുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെടാനുള്ള ചാൻസസ് ആറ് മാസം കൊണ്ട് ഡിഗ്രി, ആറ് മാസം കൊണ്ട് +2 എടുത്താൽ ആറ് മാസം കൊണ്ട് ഡിഗ്രി കിട്ടുന്നുള്ള തെറ്റിദ്ധാരണ. ആറ് മാസം കൊണ്ട് +2 എന്ന് പറയുന്നത് N I O S government course ആണെങ്കിൽ ആറ് മാസത്തെ ഡിഗ്രി ഫേക്ക് ആണ്, അത് ചെയ്യാൻ പാടില്ല. സോ സിക്സ് മന്ത്സ് കൊണ്ട് ഒരിക്കലും നമുക്ക് ഡിഗ്രി കിട്ടില്ല. ഓക്കെ, അപ്പോൾ ഡിഗ്രി +2 കഴിഞ്ഞ കുട്ടികൾ ഒരിക്കലും ആറ് മാസത്തെ ഡിഗ്രിക്ക് പോകരുത്, അത് ഫേക്ക് ആണ്. സോ അങ്ങനെ ഓപ്ഷൻ ഇല്ല. നമുക്ക് റെഗുലർ ആയിട്ട് മൂന്ന് വർഷം അല്ലെങ്കിൽ മാക്സിമം നാല് വർഷം വരെയുള്ള റെഗുലർ അണ്ടർ ഗ്രാജുവേഷൻ ഡിഗ്രിയാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. സോ അവിടെ ഏത് യൂണിവേഴ്സിറ്റി എന്നുള്ളത് നോക്കണം. അപ്പോൾ നമ്മൾ റെഗുലർ ആണ് പോകുന്നതെങ്കിൽ നമുക്ക് ഒരുപാട് യൂണിവേഴ്സിറ്റികൾ അവൈലബിൾ ആണ്. നമുക്കറിയാം ഓരോ മേഖല, ഇപ്പോൾ നമുക്ക് കേരള യൂണിവേഴ്സിറ്റി അവൈലബിൾ ആണ്, എം ജി യൂണിവേഴ്സിറ്റി അവൈലബിൾ ആണ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അവൈലബിൾ ആണ്, കുസാറ്റ് കൊച്ചിൻ യൂണിവേഴ്സിറ്റി അവൈലബിൾ ആണ്. അതല്ലാതെ തന്നെ നമുക്ക് മറ്റുള്ള യൂണിവേഴ്സിറ്റികൾ ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ മറ്റുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും വേണമെങ്കിൽ നമുക്ക് പോയി കഴിഞ്ഞാൽ റെഗുലറായിട്ട് കോളേജ്, ഇപ്പോൾ അണ്ണാ യൂണിവേഴ്സിറ്റി ചെന്നൈ, അതല്ലാന്നുണ്ടെങ്കിൽ ഭാരതിയാർ, പെരിയാർ, അങ്ങനെ ഒരുപാട് യൂണിവേഴ്സിറ്റികൾ നമ്മൾ ഇന്ത്യയിൽ മൊത്തം അവൈലബിൾ ആണ്. ഇനി അതിൽ ഇന്ത്യയുടെ വെളിയിലോട്ട് എബ്രോഡ് പോകണമെങ്കിൽ നമുക്ക് ഒരുപാട് ഫോറിൻ യൂണിവേഴ്സിറ്റികളൊക്കെ റെഗുലർലി അവൈലബിൾ ആണ്. ഡിസ്റ്റൻസിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ ഏറ്റവും വാല്യൂ യൂണിവേഴ്സിറ്റി നമ്മൾ പറയുന്നത് ഒന്ന് ഇഗ്നോ ആണ്, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്. അതെന്താ കാരണം എന്ന് വെച്ചാൽ ഒരുപാട് വർഷങ്ങളായിട്ടുള്ള പഴക്കമുള്ള യൂണിവേഴ്സിറ്റി എന്ന് പറയുമ്പോൾ അതിന് എല്ലാവിധ അംഗീകാരങ്ങളും, അപ്പോൾ അതിലൊരു കോഴ്സ് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വാല്യൂ ഉണ്ടാവും, ഒരു സ്റ്റാൻഡേർഡ് നമുക്ക് ഉണ്ടാവും. സോ ഓഡിയോയിലോട്ടൊക്കെ പോകുന്ന ഡിസ്റ്റൻസ് ആയിട്ട് പഠിക്കുന്ന കുട്ടികൾ ഇഗ്നോ ചൂസ് ചെയ്യുക, തീർച്ചയായിട്ടും ഇഗ്നോ ചൂസ് ചെയ്യുക. അതല്ലെങ്കിൽ നമ്മൾ കുട്ടികൾ ഇപ്പോൾ മലയാളത്തിലൊക്കെ പരീക്ഷ എഴുതണമെന്ന് പറഞ്ഞാൽ പിന്നെയും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എടുക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലൊക്കെ ശ്രീനാരായണ ഗുരുവിൻ്റെ കുറച്ച് കോഴ്സുകൾ, വാല്യൂ ഉള്ള കോഴ്സുകൾ മാത്രം കൊടുക്കുന്നുണ്ട്. സോ അതിലോട്ട് നിങ്ങൾക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ ശ്രീനാരായണ ഗുരുവിൽ മലയാളത്തിന് പരീക്ഷ എഴുതുന്ന കോഴ്സ് എടുക്കാം. പക്ഷേ നമ്മൾ ഈ ബി കോം അതല്ലെങ്കിൽ ബി ബി ഒക്കെ പോലത്തെ കോഴ്സ് മലയാളം എടുക്കാതിരിക്കുക നല്ലത്. അത് നമ്മൾ ഇഗ്നോനെ പ്രിഫർ ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു വാല്യൂ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മുടെ അടുത്ത് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ കുട്ടികൾ വരുമ്പോൾ അവർക്ക് നമ്മൾ പ്രോപ്പറായിട്ട് ആ വാല്യൂ നോക്കിയിട്ട് കോഴ്സുകൾ പ്രിഫർ ചെയ്യുക. അല്ല ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി ഏതെങ്കിലും ഒരു ഇത് അങ്ങനെയല്ല, നമ്മളിപ്പോൾ ഇഗ്നോയിൽ കൊടുക്കേണ്ട കോഴ്സ് ഇഗ്നോ തന്നെ കൊടുക്കുക, അതിന് അതിൻ്റെ വാല്യൂ ഉണ്ട്. ഇപ്പോൾ ബി എ സൈക്കോളജി ഒക്കെ എടുക്കുന്ന കുട്ടികളാണെങ്കിൽ ഇഗ്നോയിൽ ബി എ സൈക്കോളജി എടുക്കുക, കാരണം അതിൻ്റെ ലൈസൻസിങ് വരെ നമുക്ക് അതിൽ ഇഗ്നോന്ന് സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ കിട്ടുന്നുണ്ട്, അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്നാൽ ശ്രീനാരായണ ഗുരു യൂണിവേഴ്സിറ്റിയിലൊക്കെ അത് പുതിയ വന്നൊരു യൂണിവേഴ്സിറ്റി ആകുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രീനാരായണ ഗുരുവിൽ നമ്മളൊരു കോഴ്സ് ചൂസ് ചെയ്യുമ്പോൾ നമ്മൾ നോക്കിയിട്ട് വേണം ചൂസ് ചെയ്യാൻ. കുഴപ്പമൊന്നുമില്ല, നമ്മളിവിടെ ബാസിൽ പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സുകളൊക്കെ വാല്യൂ എല്ലാവിധ അംഗീകാരമുള്ള കോഴ്സുകൾ മാത്രമേ കൊടുക്കുന്നുള്ളൂ, എല്ലാ കോഴ്സും കൊടുക്കുന്നില്ല. ഇഗ്നോയിലാണെങ്കിലും നമ്മൾ ആ ഒരു ഏറ്റവും കൂടുതൽ നമുക്ക് ആപ്ലിക്കബിൾ ആയിട്ടുള്ള കോഴ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഈ ഒരു കോഴ്സുകളൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ നമ്മൾ ഏറ്റവും ഫസ്റ്റ് നോക്കേണ്ട യൂണിവേഴ്സിറ്റിയാണ്. യൂണിവേഴ്സിറ്റി നല്ലത് ചൂസ് ചെയ്യുക. ഇതല്ലാതെ നമുക്ക് ഒരുപാട് യൂണിവേഴ്സിറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, Annamalai university, Bharathiar university, Madras university, Madurai Kamaraj university, X Y Z, അങ്ങനെ ഒരുപാട് യൂണിവേഴ്സിറ്റികൾ ഉണ്ടാവും. നമുക്കറിയാം ഇന്ന് നമ്മുടെ കേരളത്തിൽ നിൽക്കുമ്പോൾ നമുക്കൊക്കെ ബൗണ്ടറി റെസ്ട്രിക്ഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് ജൂറിസ്ഡിക്ഷൻ ഇഷ്യൂസ് ഉണ്ട്. അതായത് ഇപ്പം അണ്ണാമലൈ ഭാരതിയാർക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഇഷ്യൂസ്, അണ്ണാമലയ്ക്കൊന്നും യു ജി സി പോലും അംഗീകാരം കൊടുക്കുന്നില്ല. ഇപ്പോൾ അതെടുത്ത കുട്ടികൾക്കൊക്കെ പ്രയാസങ്ങൾ വരികയാണ്. അപ്പോൾ നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഇതിലോട്ടൊന്നും നിങ്ങൾ പോവാതെ എൻ്റെ കുട്ടികൾ എൻ I S പാസ്സായി കഴിഞ്ഞാൽ +2 കഴിഞ്ഞ് ഡിഗ്രിക്ക് പോവുകയാണെങ്കിൽ ഡിസ്റ്റൻസ് ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഇഗ്നോ, ശ്രീനാരായണ ഗുരു ഈ രണ്ട് മേഖലയിലോട്ട് പോയാൽ മതി. ഇഗ്നോ പ്രിഫർ ചെയ്യുക. ഇഗ്നോയിൽ ഇല്ലാത്ത കോഴ്സുകളാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി സിമ്പിളായിട്ട് മലയാളത്തിൽ എഴുതേണ്ട കോഴ്സുകളാണെങ്കിൽ മാത്രം നമ്മൾ എന്ത് ചെയ്യുക, ഇതിൽ കൊടുക്കുക ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. ഈ രണ്ട് യൂണിവേഴ്സിറ്റിയിൽ മാത്രം പോയാൽ മതി മക്കൾ, വേറെ യൂണിവേഴ്സിറ്റി പോകണ്ട.
പറയാൻ കാരണം എന്താ വെച്ചാൽ നിങ്ങളിപ്പോൾ എടുത്ത കോഴ്സ് എൻ I O S ആണ്. എൻ I ഒസിലാണ് നിങ്ങൾ +2 പാസ്സായത്. ഇതേ സമയത്ത് തന്നെ നിങ്ങൾക്കറിയാം വേറെ ഒരുപാട് ബോർഡുകൾ +2 ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ബോർഡുകൾക്ക് കിട്ടുന്നതിലേറെ വാല്യൂ നമ്മുടെ എൻ I ഒസിനുള്ളത് എന്തുകൊണ്ടാണ്? N I O S is a standard central government autonomous institution ആയതുകൊണ്ടാണ് നമുക്ക് അതിന് വാല്യൂ ഉണ്ട്. ഇതല്ലാതെ നമ്മൾ ഏതെങ്കിലുമൊക്കെ ബോർഡ് എടുത്ത് കഴിഞ്ഞാൽ വാല്യൂ ഉണ്ടാവോ? ഉണ്ടാവില്ല. അതേപോലെ തന്നെ ഡിഗ്രിക്ക് വരുമ്പോൾ ഇഗ്നോ എന്നൊക്കെ പറയുന്നത് വീണ്ടും എൻ I ഒസിന്റെ അതേപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റ് ബോർഡാണ്, സെൻട്രൽ ഗവൺമെന്റ് ബോർഡാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഓട്ടോണമസ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആയതുകൊണ്ട് തന്നെ അതിന്റെ വാല്യൂ കഴിഞ്ഞിട്ടേ മറ്റുള്ള ബോർഡുകൾക്കൊക്കെ വാല്യൂ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ കോഴ്സ് തന്നെ നമ്മൾ പ്രിഫർ ചെയ്യുക. ഓക്കെ, അപ്പോൾ +2 കഴിഞ്ഞ കുട്ടികൾക്ക് റെഗുലറും ഡിസ്റ്റൻസ് ഞാൻ പറഞ്ഞു, ഈ കോഴ്സുകൾ ഓപ്ഷൻസ് പറഞ്ഞു. ഇനി ഇതല്ലാതെ പത്താം ക്ലാസ് പഠിച്ച കുട്ടികൾ, പത്താം ക്ലാസ് പാസ്സായ കുട്ടികളാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം നമുക്കുള്ള ഓപ്ഷൻ രണ്ട് ഓപ്ഷൻസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്നെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഡിപ്ലോമ കോഴ്സ് ചെയ്യാം. ഡിപ്ലോമ കോഴ്സ് തന്നെ നമുക്ക് ഏജ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് റെഗുലർ ആയിട്ട് കൊടുക്കാൻ പറ്റും, അതല്ലെങ്കിൽ നമുക്ക് ഡിസ്റ്റൻസ് ആയിട്ട് പോകാനും പറ്റും. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. നമുക്ക് ഒരു ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്, മൊബൈൽ ടെക്നീഷ്യൻ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഡിപ്ലോമ കോഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ആറ് മാസത്തെ diploma, one year diploma, two year diploma ഒക്കെ നമുക്ക് ചെയ്യാം. സോ നിങ്ങളുടെ സൗകര്യം പോലെ നിങ്ങൾക്ക് അങ്ങനെയുള്ള യു ജി ഡി എം കോഴ്സുകൾ, അണ്ടർ ഗ്രാജുവേഷൻ ഡിപ്ലോമ ഒക്കെ ചെയ്യാൻ പറ്റും. അതിൽ പ്രശ്നങ്ങളൊന്നുമില്ല. അത് റെഗുലർ ആയിട്ടും ഡിസ്റ്റൻസ് ആയിട്ടൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതല്ലെങ്കിൽ നോക്കൂ, നമുക്ക് ഇപ്പോൾ നമുക്കറിയാം പത്താം ക്ലാസ് കഴിഞ്ഞ് നമ്മൾ ഡിപ്ലോമ പോളി ഏതിന് പോയി കഴിഞ്ഞാലും +2 മാൻഡേറ്ററി ആണ്. +2 നിർബന്ധം ആയതുകൊണ്ട് തന്നെ പത്താം ക്ലാസ് പാസ്സായ ഉടനെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, +2-ന് അപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ nios തന്നെ +2 അപ്ലൈ ചെയ്യുക മക്കളെ. nios അല്ലാതെ വേറെ ബോർഡിലോട്ട് പോവാതിരിക്കപ്പോഴും nios തന്നെ കൊടുക്കുക. nios തന്നെ നിങ്ങൾ +2 അപ്ലൈ ചെയ്യുക. ഈ nios +2 apply ചെയ്തതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ വേണമെങ്കിൽ ഡിപ്ലോമ ഏതെങ്കിലും ചെയ്തോ, നോ പ്രോബ്ലം. കാരണം nios ഒരു ഡിസ്റ്റൻസ് ഓപ്പൺ സ്കൂളിംഗ് കോഴ്സ് ആയതുകൊണ്ട് നോ പ്രോബ്ലം. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് റെഗുലർ ആയിട്ട് വേറെ കോഴ്സുകൾ ചെയ്യുന്നതിന് നിയമ തടസ്സങ്ങളൊന്നുമില്ല, അത് ആപ്ലിക്കബിൾ ആണ്, അലൗബിൾ ആണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ പത്താം ക്ലാസ് പാസ്സായ കുട്ടി, ഇപ്പോൾ റിസൾട്ട് വന്ന് നിങ്ങൾ പത്താം ക്ലാസ് റിസൾട്ട് വന്ന് പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾ വേഗം തന്നെ എന്ത് ചെയ്യുക, +2-ന്റെ അഡ്മിഷൻ എടുക്കുക. അപ്പോൾ നമ്മുടെ ബാസിലൊക്കെ +2-ന്റെ അഡ്മിഷൻ ഏപ്രിൽ ട്വൻറ്റി സിക്സിന് അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ താഴെ കാണുന്ന നമ്പറിലോട്ട് നിങ്ങൾ വിളിച്ചാൽ മതി. നിങ്ങൾ റിസൾട്ട് ഒക്കെ വന്നതിന് ശേഷം നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു +2-ലോട്ടൊക്കെ ജോയിൻ ചെയ്യാൻ പറ്റും. +2 ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഒരു ഡിപ്ലോമ കോഴ്സ് എടുത്തിട്ട് അപ്പോൾ നിങ്ങൾ റിസൾട്ട് വരുമ്പോൾ +2 നിങ്ങൾക്ക് കിട്ടും. അറ്റ് the same time നിങ്ങൾക്കൊരു ജോലി നോക്കുന്ന ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു കോഴ്സ് നിങ്ങളുടെ കയ്യിലുണ്ടാവും. അതനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. പത്താം ക്ലാസ് കുട്ടികൾ. +2 കുട്ടികളാണെങ്കിൽ തീർച്ചയായും നമുക്ക് ഡിഗ്രിയിലോട്ടൊക്കെ ഡിസ്റ്റൻസ് ലേണിംഗിലൊക്കെ നോക്കുന്ന കുട്ടികൾക്ക് തീർച്ചയായും നമ്മൾ Bas Study Centre വരാൻ പറ്റും. Bas Study Centre വരുമ്പോൾ നമ്മൾ ഇവിടെ എല്ലാ അംഗീകാരമുള്ള കോഴ്സുകളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ആ കോഴ്സുകൾ നിങ്ങൾക്ക് എടുക്കാം. അതെടുത്ത് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള ക്ലാസ്സുകൾ എടുത്ത് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഇപ്പോൾ nios നിങ്ങളിങ്ങനെ വിജയിക്കുന്ന ആ ഒരു കോൺഫിഡൻസോട് കൂടി നിങ്ങൾക്ക് ഡിഗ്രിയും ഇവിടുന്ന് കരസ്ഥമാക്കി പോകാൻ പറ്റും. അപ്പോൾ നമ്മൾ നോക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം +2 ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏജ് നോക്കിയിട്ട് റെഗുലർ ആണോ ഡിസ്റ്റൻസ് ആണോ ചൂസ് ചെയ്യേണ്ടതെന്നുള്ളത് തീരുമാനിക്കണം. മാത്രമല്ല യൂണിവേഴ്സിറ്റി നമ്മൾ എടുക്കുന്ന സർവകലാശാല വാല്യൂ ഉള്ളതല്ലേ, നാക് അക്രഡിറ്റഡ് അല്ലേ, എ പ്ലസ് പ്ലസ് ഗ്രേഡ് ഉള്ളതല്ലേ എന്നൊക്കെ ചെക്ക് ചെയ്തിട്ട്, അംഗീകാരമുള്ളതല്ലേ ചെക്ക് ചെയ്തിട്ട്. അപ്പോൾ ഇഗ്നോക്കെ ആണെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട സംവിധാനമാണ് ഗുരു ഇഗ്നോക്കെയാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. അതല്ലാതെ വേറെയുള്ള ഇങ്ങനെയുള്ള ഏത് യൂണിവേഴ്സിറ്റിയോട് പോയി കഴിഞ്ഞാലും പിന്നീട് മൂന്ന് വർഷം കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പൈസയും പോകും. മാത്രമല്ല അതിനൊരു ഈക്വലൻസി കിട്ടും, തുല്യത കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അതുകൊണ്ടൊരു ഉപകാരം ഉണ്ടാവില്ല. സോ ഈക്വലൻസി കിട്ടുന്ന യൂണിവേഴ്സിറ്റി ഏതാണ് അത് മാത്രം പോയാൽ മതി. ഡിസ്റ്റൻസ് റെഗുലർ ആണെങ്കിൽ നമുക്ക് ഏത് യൂണിവേഴ്സിറ്റിയും പോകാൻ പറ്റും. റെഗുലർ പോയി പഠിക്കുന്നതാണെങ്കിൽ എല്ലാ യൂണിവേഴ്സിറ്റികൾക്കും അതിൻ്റെ വാല്യൂ ഉണ്ടാവും, അത് പ്രശ്നമല്ല.
റെഗുലറായിട്ട് +2 കഴിഞ്ഞ് പോകണമെന്നുള്ള കുട്ടികൾ ഈ ഒരു ഏജ് ബാറിൻ്റെ ഉള്ളിലുള്ള കുട്ടികളാണെങ്കിൽ റെഗുലറായിട്ട് പൊക്കോളും മക്കളെ, നോ പ്രോബ്ലം. മെഡിക്കൽ കോഴ്സോ പാരാമെഡിക്കൽ കോഴ്സോ മെഡിക്കൽ അലൈഡ് കോഴ്സോ അതല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ആർക്കിടെക്ട് ഇങ്ങനെയൊക്കെയുള്ള കോഴ്സുകളോ അതല്ലെങ്കിൽ ഇനിയിപ്പോൾ B com B B arts കോഴ്സുകൾ ഏത് കോഴ്സുകളും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് +2 കഴിഞ്ഞ കുട്ടികൾക്ക്. ഇനി ഡിസ്റ്റൻസ് ആണ് നോക്കുന്നതെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ആർട്സ് ആൻഡ് സയൻസ് കോഴ്സുകൾ നമുക്ക് ഡിസ്റ്റൻസിൽ അവൈലബിൾ ആണ്. സോ ആ കോഴ്സുകൾ എടുത്ത് പഠിക്കുക. മാത്രമല്ല ഡിഗ്രി ഇപ്പോൾ നമ്മൾ ഡിസ്റ്റൻസ് ആയിട്ട് ഇപ്പോൾ ഇഗ്നോയിലോ ശ്രീനാരായണയിലൊക്കെ +2 കഴിഞ്ഞിട്ട് ഡിഗ്രി ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ നിങ്ങളൊരു ജോബ് ഓറിയന്റ് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്കറിയാം എന്തെങ്കിലും ഇപ്പോൾ കോമേഴ്സ് കുട്ടികളാണെങ്കിൽ C A C M A C C ഒക്കെ നോക്കാം, അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഡിഗ്രി എടുക്കാൻ പറ്റും. അതല്ല ഇപ്പോൾ ഹ്യൂമാനിറ്റീസ് ഒക്കെ എടുക്കുന്ന കുട്ടികൾ പി എസ് സി കോച്ചിങ്ങിന് പോകാം, പി എസ് സി കോച്ചിങ്ങിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഡിഗ്രി എടുക്കാൻ പറ്റും. സോ ഒരേ ടൈം ഇപ്പോൾ ഡിഗ്രി ഇപ്പോൾ നമ്മളിവിടെ ഡിസ്റ്റൻസ് ലേണിംഗിൽ നിങ്ങൾ ഡിഗ്രി എടുത്താലും പത്താം ക്ലാസ് കഴിഞ്ഞ് നിങ്ങൾ +2 എടുക്കുകയാണെങ്കിൽ രണ്ട് ഡിസ്റ്റൻസ് ഓപ്പൺ സ്കൂളിംഗ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഒരു ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള കാര്യം, ഒരു കോഴ്സോ അല്ലെങ്കിൽ ഒരു ജോബോ ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് തന്നെ അവിടെ ലിമിറ്റേഷൻസ് ഇല്ല. ഇപ്പോൾ കുട്ടികൾ ഒരുപാട് പേര് പി എസ് സിക്കൊക്കെ അല്ലെങ്കിൽ ഈ മെർച്ചന്റ് നേവി ആർമിയൊക്കെ റിക്രൂട്ട്മെൻറ്റ് അതിനൊക്കെ ഫിസിക്കൽ ട്രെയിനിങ്ങോ കാര്യം അതിൻ്റെ ഫിറ്റ്നസ് കാര്യങ്ങൾ അതിൻ്റെ ഫിസിക്കൽ കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ അതിൻ്റെ ക്ലാസ് കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യാൻ പി എസ് സി അറ്റൻഡ് ചെയ്യാൻ അങ്ങനെയുള്ള ഒരുപാട് കോച്ച് ഇപ്പോൾ +2 സയൻസ് പാസ്സായ കുട്ടികൾ തന്നെ കോച്ചിങ്ങിനൊക്കെ പോകുന്നുണ്ടല്ലോ. അത് അങ്ങനെ ഒരുപാട് കുട്ടികൾ ആ ഒരു കോച്ചിങ്ങോ അല്ലെങ്കിൽ ആ ഒരു ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് അതിൻ്റെ കൂടെ തന്നെ ആയിരിക്കും ഒരു ഡിഗ്രി എടുക്കുന്നുണ്ട്. അപ്പോൾ ഡിഗ്രി നമുക്ക് എടുത്തതിന് ശേഷം പാരലായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്കൊരു കോഴ്സൊക്കെ പഠിക്കാം അല്ലെങ്കിൽ ഒരു ജോബ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ +2 കഴിഞ്ഞാലും പത്താം ക്ലാസ് കഴിഞ്ഞാലും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഒരു കാര്യം മാത്രമല്ല, നമുക്ക് ഒരേ സമയത്ത് ഒന്നോ രണ്ടോ കാര്യങ്ങൾ ചെയ്യാനുള്ള അവസരങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. ഇതിനൊക്കെ നമ്മുടെ എൻ I ഒസിൻ്റെ സർട്ടിഫിക്കറ്റ് വാല്യൂഡ് ആണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ ഒരുപാട് പുതിയ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. എന്നാൽ പോലും നിങ്ങളുടെ മനസ്സിലിരിക്കുന്ന ഒരുപാട് സംശയങ്ങൾ അതൊക്കെ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാൻ പറ്റും. സോ ഈ വീഡിയോനകത്ത് കമൻറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ റിസൾട്ട് ഒക്കെ ഇനി അടുത്ത ആഴ്ച വരാൻ പോകണം. ഈ ഒരു വീക്കിൽ തന്നെ നമുക്കിപ്പോൾ ഇന്ന് തൊട്ട് അങ്ങോട്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിൽ റിസൾട്ട് എക്സ്പെക്ട് ചെയ്യാം. റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞാൻ നിങ്ങളെ അറിയിക്കും മക്കളെ. അപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ റിസൾട്ട് ഒക്കെ നോക്കാൻ പറ്റും. ബാക്കിയുള്ള കാര്യങ്ങളോട്ടൊക്കെ എങ്ങനെ പോകണം മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ്, അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഒക്കെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കണ്ടന്റുകളാണ് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് +2 പത്താം ക്ലാസ്സിൻ്റെ റിസൾട്ട് വന്ന് വിജയിച്ച് കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ചിട്ടാണ് വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം മനസ്സിലായി വിചാരിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.